അപ്പം അത് കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ചികിത്സ ആരംഭിക്കുന്നത്. നിങ്ങൾ കൃത്യമായിട്ട് കാണുന്നുണ്ടാകും, ചേച്ചി ഇവരുടെ രണ്ടുപേരുടെയും ചുറ്റിനും നടന്ന് ഈ ഒരു വാഴയുടെ കയ്യിലാണിത് പിഴി പിഴിഞ്ഞൊഴിക്കുന്നത്. രാവിലെ കിഴക്കോട്ടും വൈകിട്ട് വരുന്നവർക്ക് പടിഞ്ഞാറോട്ടും നിന്നിട്ടാണ് ഈ ഒരു ചികിത്സ ചെയ്യുന്നത്. ഒരു രൂപ പോലും കൊടുത്തില്ലെങ്കിലും ചേച്ചി ചികിത്സിക്കും. ഇതിന് പ്രത്യേകിച്ച് ഒരു എമൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ വരുന്നവർക്ക് നിങ്ങളുടെ അസുഖങ്ങൾ മാറുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ മാത്രം പൈസ കൊടുത്താൽ മതി. ഒരു മരുന്നെല്ലാം ഒഴിച്ചതിന് ശേഷം ഇപ്പോൾ രണ്ടായിട്ട് ആ ഒരു വാഴക്കായി ഒടിച്ച് നമ്മുടെ ഈ ഒരു വേദനയുള്ള ആളുടെ ദേഹത്തിങ്ങനെ തടവിക്കൊണ്ടേയിരിക്കണം. അല്ല പുറത്തുനിന്ന് കണ്ടിട്ടല്ലോ ഇത് തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇതുവരെയും പറഞ്ഞിട്ടില്ല ആരും.
പറഞ്ഞിട്ടില്ല.
ഇല്ല.
എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പതിവ് പോലെ ഞാനല്ല നമ്മുടെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ പ്രേക്ഷകർക്കെല്ലാം തീർച്ചും തീർച്ചയായും ഉപകാരപ്രദമായിട്ട് വീഡിയോ വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഒരിക്കലും വിട്ടുമാറാത്ത മൈഗ്രെയിന്, തലവേദന, അതുപോലെ തന്നെ നടുവേദനയൊക്കെ കാരണം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ പ്രേക്ഷകരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെയുള്ളവർക്ക് വലിയൊരു പരിഹാരമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള ഒട്ടുമിക്ക ആളുകൾക്കും, അല്ല ഒട്ടുമിക്ക എന്നല്ല മുഴുവൻ ആളുകൾക്കും ദേ നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ സിനി ചേച്ചി സിനി ചേച്ചി മരുന്ന് കൊടുത്തിട്ടുണ്ട്. അവരുടെ എല്ലാം അസുഖം ഭേദമായിട്ടുമുണ്ട്. അപ്പം അത് എങ്ങനെയാണെന്നുള്ളതും ഇനി ഇവിടേക്ക് എങ്ങനെയൊക്കെ വരാൻ പറ്റും എന്നുള്ള കാര്യമൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
മൈഗ്രെയിനായിട്ട് വന്നിട്ടുള്ളവരുണ്ട്, അതുപോലെ തന്നെ നടുവേദനയായിട്ട് വന്നിട്ടുള്ളവരുണ്ട്.
ഉം.
എല്ലാവർക്കും നല്ല പരി പരിഹാരം ഇവിടെ ഉണ്ടായിട്ടുണ്ടല്ലേ?
ഉണ്ടായിട്ടുണ്ട്.
എങ്ങനെയാണ് ഒറ്റമൂലിയാണോ ഇതിന് ചികിത്സ
ഒറ്റമൂലി എൻ്റെ പപ്പ ചെയ്തുകൊണ്ടിരുന്ന ഇപ്പം ഞാൻ ചെയ്യും.
ചെയ്യുക? ഏകദേശം ഒരു എത്ര എത്രത്തോളം ആൾക്കാർ ഇപ്പോൾ വന്നിട്ടുണ്ടാവും ഇവിടെ?
കുറേ പേര് വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്
കേരളത്തിൻ്റെ പതിനാല് ജില്ലയിൽ നിന്നും വരുന്നുണ്ട്, പുറത്തുനിന്നും വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇപ്പം ചേച്ചി എത്ര വർഷമായി തുടങ്ങിയിട്ട്?
പതിനേഴ് വർഷമായി.
പതിനേഴ് വർഷമായി. അതിനു മുമ്പ് അച്ഛൻ ചെയ്യുന്ന പപ്പ ചെയ്യുന്നുണ്ടായിരുന്നല്ലേ?
ആ ആ പപ്പ ചെയ്യുന്നുണ്ട്.
പപ്പ പറഞ്ഞു തന്നതിന്റെ അടിസ്ഥാനത്താണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആ പപ്പ ചെയ്യുന്ന എപ്പോഴും ഞാൻ കൂടെ ഉണ്ട്.
ഇപ്പം പപ്പ ഉണ്ട്, ഓർമ്മയില്ല.
ഉണ്ട്, ഓർമ്മയില്ല.
ഇതിന്റെ ഒരു തുടക്ക കാലഘട്ടമൊക്കെ ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? എങ്ങനെയായിരുന്നു? പണ്ട് തൊട്ട് ഇവിടെ തന്നെ ആയിരുന്നോ?
അല്ല, ഇവിടെ അല്ല. നേരത്തെ പപ്പ അങ്ങ് വേറെ തിരുവനന്തപുരത്തായിരുന്നു.
വേറെ ആയിരുന്നു ആയിരുന്നു. ചേച്ചിക്ക് പറഞ്ഞു തന്നെ പിന്നെ ചേച്ചി തുടങ്ങി,
അല്ല, പപ്പ കൂടെ ഉണ്ട്, എപ്പോഴും ഉണ്ട് കൂടെ.
എപ്പോഴും ഉണ്ട്. അത് എങ്ങനെയാണ് നമ്മുടെ ചികിത്സാ രീതി വരുന്നത്? എങ്ങനെയാണ്?
വാഴപ്പോള വെച്ചാ.
വാഴപ്പോള, അതാണ് നമ്മുടെ ഈ പുറയിലൊക്കെ കാണുന്ന വാഴപ്പോള അതിനുള്ളത്.
ആ വാഴപ്പോള. ആ നടുവേദനയ്ക്ക് പച്ചമരുന്ന് പിഴിഞ്ഞൊഴിക്കുക.
ഇത് നടുവേദനയ്ക്കുള്ളത് അല്ലേ? ഇത് വെച്ച് ഓ ഇത് കെട്ടിയിട്ട് പച്ചമരുന്ന് പിഴിഞ്ഞൊഴിച്ചാണ് ചെയ്യുന്നത്.
നടുവിന് വെച്ചിട്ട് പച്ചമരുന്ന് പിഴിഞ്ഞൊഴിക്കുക.
ഓക്കെ. അപ്പം മൈഗ്രെയിൻ ആണെങ്കിലോ
നെറ്റി എണ്ണ ഇടുക.
ഇതെല്ലാം നമ്മുടെ ഈ പറയുന്ന ഒറ്റമൂലി കൂട്ടിനകത്ത് നിന്നാ.
ഒറ്റമൂലി ചെയ്യും. ആ
ഇത് എങ്ങനെയാ ഈ ഒറ്റമൂലി എവിടെ നമ്മൾ ശേഖരിക്കുന്നത് മരുന്നൊക്കെ?
മരുന്ന് മലയെന്നാണ് കൊണ്ടുവരുന്നത്.
മലയെന്ന് പറയുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് തന്നെയുള്ള
തോട്ടത്തിൽ കുറച്ച് കുറച്ചപ്പുറത്തോട്ട് പോകണം.
പോണം.
ഉം.
ഇതെല്ലാം ചേച്ചി തന്നെ പോയി, അതും ചേട്ടനുണ്ട് ഉണ്ട് ചേട്ടനും അറിയാം.
അല്ല, ചേട്ടൻ വരും. ചേട്ടനാ പോയി കൊണ്ടുവരുന്നത്. ഉം. ഉം. ചെയ്യുന്ന ഞാനാ, ചേട്ടനാ കൂടെ നിൽക്കുന്നത്.
അപ്പം നമ്മുടെ കൂടെ വന്ന നമ്മുടെ വീഡിയോയിലൊക്കെ വരുന്ന അജിത്ത് അണ്ണുണ്ട് നമ്മുടെ കൂടെ. അപ്പം പുള്ളിക്കാരന് ചെറിയൊരു നടുവേദന പ്രശ്നമുണ്ട്. അപ്പം ആ ആ അജിത്ത് അണ്ണനെ തന്നെയാണ് നമ്മൾ ഇതിനൊരു ഇവിടെ കാണിക്കാൻ വന്നിരിക്കുന്നത്. അപ്പം അതെങ്ങനെയാണ് ചെയ്യുന്നുള്ള കാര്യം ചേച്ചി നമുക്കിപ്പം ലൈവായിട്ട് കാണിച്ചു തരും. എന്നിട്ട് നമ്മുടെ ചികിത്സാ രീതി തുടങ്ങാൻ പോവുകയാണ്. അപ്പം ഇവിടെ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ കിഴക്കോട്ടും വൈകിട്ട് വരുന്നവർക്ക് പടിഞ്ഞാറോട്ടും നിന്നിട്ടാണ് ഈ ഒരു ചികിത്സ ചെയ്യുന്നത്. അപ്പം ഈ ഒരു ചികിത്സ ചെയ്യുമ്പോൾ ഇവർ രണ്ടുപേരും മിണ്ടരുതെന്നാണ് ഇവർ നമ്മുടെ അടുത്ത് പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ മാത്രം സംസാരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ആദ്യം ഒരു കൈലി അവർ കൊടുത്തിട്ടുണ്ട്. കൈലിയല്ല, ഒരു മുണ്ടെന്ന് പറയാം. ആ ഒരു മുണ്ട് നടുവിനായിട്ട് കെട്ടിയിട്ടുണ്ട്. നമ്മൾ ഡ്രസ്സോ മറ്റു കാര്യങ്ങളോ ഒന്നും ഊരേണ്ട ആവശ്യമില്ല സത്യം പറഞ്ഞാൽ ഈ ഒരു ചികിത്സയ്ക്ക്. അതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ പ്രത്യേകത. ഇവിടെ നിർത്തിക്കൊണ്ട് തന്നെയാണ് നമ്മളിങ്ങനെ ഒരു ചികിത്സ ഇവർ നമുക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വാഴയിലയുടെ അല്ലെങ്കിൽ ഈ ഒരു വാഴ നമുക്കറിയാമല്ലോ, വാഴയുടെ കൈയാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം അത് കട്ട് ചെയ്തിട്ടാണ് ഈ ഒരു ചികിത്സ ആരംഭിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടാവും, വാഴ ആ ഒരു കൈ രണ്ടായിട്ട് കീറിയതിന് ശേഷം രണ്ടുപേരും ആ ഒരു രണ്ട് തുമ്പും വയറിലോട് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. ഇത് ഈ ഒരു ചികിത്സയുടെ രീതിയാണ്. ഇവർ രണ്ടുപേരും ഒന്നും മിണ്ടത്തില്ല കേട്ടോ. എത്ര പഴക്കം ചെന്ന ആ ഒരു വേദനയും ഇങ്ങനെ മാറ്റി കൊടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുള്ള ആളുകളുടെ ഈ ഒരു വേദന വരെ ഇവിടെ വന്ന് മാറിയിട്ടുണ്ടെന്നാണ് ചേച്ചി നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ചേച്ചി മാത്രമല്ല, ഒരുപാട് ആളുകൾ, നമുക്ക് പരിചയമുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ അടുത്ത് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിൽ ഇവിടേക്ക് വന്നിട്ടുള്ളത്. അപ്പം ഇനി ഈ ഒരു സ്ഥലം, ഈ സ്ഥലം ഞാൻ പറഞ്ഞില്ല. സ്ഥലം എന്ന് പറയുന്നത് പുനലൂര് മൈലക്കൽ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. കുറച്ച് ഉള്ളിലായിട്ടാണ് മൈലക്കൽ. പുനലൂരിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് നാല് കിലോമീറ്ററാണ് ഈ മൈലക്കൽ എന്ന സ്ഥലത്തേക്കുള്ളത്. അവിടെ നിന്നും മൈലക്കലിൽ നിന്നും വളരെ കുറച്ച് ഇച്ചിരി അകത്തായിട്ടാണ് ഈ ഒരു ചേച്ചി താമസിക്കുന്നത്. അപ്പം ഇവിടെ വന്ന് മൈലക്കൽ വന്ന് ആരോട് ചോദിച്ചാലും നമുക്ക് വ്യക്തമായിട്ട് പറഞ്ഞുതരും. നിങ്ങൾ കൃത്യമായിട്ട് കാണുന്നുണ്ടാകും, ചേച്ചി ഇവരുടെ രണ്ടുപേരുടെയും ചുറ്റിനും നടന്ന് ഈ ഒരു വാഴയുടെ കയ്യിലാണിത് പിഴി പിഴിഞ്ഞൊഴിക്കുന്നത്. കയ്യിലിരിക്കുന്നത് എന്തോ ഔഷധ ഗുണമുള്ള ഏതോ ഒരു സസ്യത്തിൻ്റെ ഇലയാണ്. ആ ഒരു സസ്യം ആ ഒരു സസ്യം ഇപ്പം ഇങ്ങനെ ഒഴിക്കുന്ന അടിസ്ഥാനത്തിൽ നമുക്ക് കാണാൻ പറ്റും ഈ ഒരു വാഴക്കൈ ഇങ്ങനെ അകന്നിരുന്ന രണ്ട് വാഴക്കൈയും നന്നായിട്ട് അടുത്ത് വന്നിട്ടുണ്ട്. ചേച്ചിയുടെ പപ്പയാണ് ചേച്ചിക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. ചേച്ചിയുടെ കൂടെ ഇപ്പോഴും ഉണ്ട്. ചേച്ചിയുടെ അപ്പന് ഇപ്പോൾ ഓർമ്മയില്ലാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പം ചേച്ചിയാണ് ഇപ്പോൾ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതാ അത് കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. അത് ആ ഒരു മരുന്നെല്ലാം ഒഴിച്ചതിന് ശേഷം ഇപ്പോൾ രണ്ടായിട്ട് ആ ഒരു വാഴക്കായി ഒടിച്ച് നമ്മുടെ ഈ ഒരു വേദനയുള്ള ആളുടെ ദേഹത്തിങ്ങനെ തടവിക്കൊണ്ടേയിരിക്കണം. ഇതിൻ്റെ ഒരു ചികിത്സാ രീതിയാണ്. നമ്മുടെ ഈ ഒരു പ്രേക്ഷകർ പലരും ചിലപ്പോൾ ഇത് ആദ്യമായിട്ടായിരിക്കും കാണുന്നത് കേട്ടോ. വിശ്വാസമുള്ളവർ മാത്രമേ ഇങ്ങനെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വരാവൂ. നമുക്ക് അറിയാം, സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യൻ പോലും വിശ്വസിക്കത്തില്ല. അനുഭവം ഉണ്ടായവർ മാത്രമേ വിശ്വസിക്കത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലൊക്കെ നടുവേദനയും അതുപോലെ തന്നെ മൈഗ്രെയിനൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടേക്ക് വരാവുന്നതാണ്. ഇതാ ഇപ്പം ഇത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ നമ്മൾ അജിത്തണ്ണായിരുന്നു നമ്മുടെ എല്ലാ വീഡിയോയിലും നമുക്ക് സഹായിക്കുന്ന ആൾ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അന്ന് ചെറിയൊരു നടുവേദന ഉള്ളായിരുന്നു. നമ്മൾ ഇവിടെ വന്നപ്പോൾ പലരും ഉണ്ടാവുന്നതാണ് വിചാരിച്ച് വന്നു. പക്ഷെ നമ്മൾ വരുമ്പോൾ കുറച്ച് താമസിച്ചു പോയി. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കൂടെ നിന്ന ആളെ തന്നെ നമ്മളിപ്പം പരീക്ഷിച്ച് നോക്കിയത്. ഏതാണ്ട് എങ്ങനെയുണ്ട് ഇപ്പം?
ഞാൻ പറഞ്ഞു.
വേദന കുറഞ്ഞു. പക്ഷെ ഒരിക്കലും ഒരു കാരണവശാലും നമ്മുടെ പ്രേക്ഷകർ ആരും വിശ്വസിക്കത്തില്ല, നമുക്കറിയാം. കാരണം അനുഭവം ഉണ്ടെങ്കിൽ മാത്രമേ ആളുകൾ വിശ്വസിക്കത്തുള്ളൂ, അല്ലേ ചേച്ചി? അപ്പോൾ എല്ലാവരും കണ്ടല്ലോ സിനി ചേച്ചി ചെയ്ത ആ ഒരു മന്ത്രം. ആ മന്ത്രം എന്താണെന്ന് ചേച്ചി പുറത്ത് പറയത്തില്ല എന്തായാലും, അല്ലേ?
ഇല്ല.
അത് ചേച്ചിയുടെ പപ്പ ചേച്ചിക്ക് പറഞ്ഞു കൊടുത്ത കാര്യമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞ ഇപ്പോഴും വീണ്ടും പറയുകയാണ്, ഒരിക്കലും ഒരു മനുഷ്യൻ പോലും വിശ്വസിക്കത്തില്ല എന്തായാലും, അല്ലേ?
ഇല്ല.
അങ്ങനെ ഒരുപാട് പേര് നെഗറ്റീവ് വന്നിട്ടുണ്ടോ?
ഒരു ആരും ഇതുവരെയും ചെയ്ത ആർക്കും മാറ്റം ഇല്ലാതില്ല, എല്ലാവർക്കും മാറ്റം.
ആ, എല്ലാവർക്കും അല്ല, അല്ല പുറത്തുനിന്ന് അത് കണ്ടിട്ടല്ല ഇത് തട്ടിപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ?
ഇതുവരെയും പറഞ്ഞിട്ടില്ല ആരും.
പറഞ്ഞിട്ടില്ല.
ഇല്ല.
കാരണം ഇവിടെ ഒന്ന് തിരക്കിയാലേ അറിയാം. സിനി ചേച്ചിയുടെയും ഈ ഒരു കുടുംബത്തിന്റെയും കാര്യങ്ങളൊക്കെ തിരക്കുമ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റും. ഇവിടെ വന്നിട്ട് ഒട്ടനവധി ആളുകൾക്ക്, ചേച്ചിക്ക് പോലും ഓർമ്മയില്ല എത്രമാത്രം ആളുകൾക്ക് ഇങ്ങനെ ചികിത്സിച്ച് കൊടുത്തിട്ടുണ്ടെന്ന്. അത് മാത്രമല്ല, ഇത് ചെയ്യുന്നതിന്റെ ഫീസ് എന്ന് പറയുന്നുണ്ടല്ലോ, ചേച്ചി ഒന്നും ഇല്ലാതെ പോലും ചിലപ്പോൾ ചികിത്സിക്കും, അല്ലേ?
ഉണ്ട്. ഉം, ഉണ്ട്.
ഒരു രൂപ പോലും കൊടുത്തില്ലെങ്കിലും ചേച്ചി ചികിത്സിക്കും. ഇതിന് പ്രത്യേകിച്ച് ഒരു എമൗണ്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾ വരുന്നവർക്ക് നിങ്ങളുടെ അസുഖങ്ങൾ മാറുന്നുണ്ടെന്ന് തോന്നുവാണെങ്കിൽ മാത്രം പൈസ കൊടുത്താൽ മതി. കൊടുത്തില്ലെങ്കിലും ചേച്ചിക്ക് ഒരു സങ്കടമില്ല. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇനിയിപ്പോൾ ഈ മൈഗ്രെയിൻ നമ്മൾ ചെയ്യുന്നത് ഈ ഒരു രീതി തന്നെയാണോ?
അല്ല, നെറ്റി എണ്ണ ഇടുക.
അതും നമ്മൾ ഈ പച്ചക്കറി, അതായത് ഈ ഔഷധ കൂട്ട് കൊണ്ടുവന്നിട്ടാണ് ചെയ്യുന്നത്.
അത് മാറ്റമില്ലെങ്കിൽ മാത്രമേ പച്ചമരുന്നുള്ളൂ.
ഇപ്പൊ ഈ നടുവേദനയായിട്ട് വരുന്ന ഒരാൾക്ക് എത്ര തവണ വരേണ്ടി വരും ഇവിടെ?
ഒന്ന് രണ്ട് പ്രാവശ്യം ഇല്ലേ മൂന്ന് പ്രാവശ്യം.
മൂന്ന് പ്രാവശ്യം കൊണ്ട് കംപ്ലീറ്റ് ആയിട്ട് മാറിയിരിക്കും, ഉണ്ടാവും,
ആ മാറ്റമുണ്ട്. മൈഗ്രെയിൻ അമ്പത് വർഷമൊക്കെ പഴക്കമുള്ളവർക്കാ മാറ്റമുള്ളൂ. ഗൾഫിൽ നിന്നൊക്കെ വന്നവർ, വന്നിട്ട് പോകാതെ നിൽക്കുന്നവർ. ഇപ്പോൾ ഇവിടെ നടുവേദനയ്ക്ക് ചെയ്തിട്ട് പോയി പലരും ഗൾഫിൽ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്.
തൈലം ആയുർവേദമൊക്കെ ചെയ്ത് തൈലം കുടിച്ചവരുണ്ട്. കുടിച്ചിട്ടൊന്നും ഒരു മാറ്റവും ഇല്ല. ഈ കഴിഞ്ഞ ഇരുപത്താറ് ഇരുപതിനൊക്കെ ഗൾഫിൽ പോയവരുണ്ട്, രണ്ട് മൂന്ന് പേര്.
ഓക്കെ,
അങ്ങനെ കുറേ പേര് ഉണ്ട്.
നമുക്കിതിന്റെ ഒരു രഹസ്യം എന്തായാലും ചേച്ചി പുറത്ത് പറയത്തില്ല അല്ലേ?
രഹസ്യം പറയത്തില്ല.
ഇപ്പോൾ പുറത്തു വരേണ്ട ആവശ്യമില്ല, കാരണം അതാണ് ചേച്ചിയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊരിക്കലും പറയാൻ വേണ്ടി പറഞ്ഞതല്ല, കാരണം ചേച്ചി അത് പറയത്തില്ല. കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരുപാട് പേര് വരുന്നതിന്റെ ഒരു തെളിവാണ് ഈ കിടക്കുന്ന ഈ വാഴപ്പോള എന്ന് പറയുന്നത്. ചേച്ചി ചേച്ചി തന്നെ പറഞ്ഞിട്ട് നമ്മുടെ ഈ സ്ഥലം എവിടാണെന്ന് പറഞ്ഞേരെ.
കൊല്ലം ജില്ല പുനലൂർ മൈലക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
അതാണ് കൊല്ലം ജില്ലയിലെ പുനലൂർ മൈലക്കലാണ്. നമ്മുടെ തെന്മലയിലൊക്കെ പോകുന്ന ആ ഒരു പുനലൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ പുനലൂർ എന്ന് വന്നിട്ട് കുറച്ചൊരു മൂന്നോ നാലോ കിലോമീറ്ററുകൾ മൈലക്കൽ എന്ന് പറയുന്നത്. അപ്പോൾ ചേച്ചിയുടെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. മൈലക്കൽ വന്നിട്ട് ആരുടെ ചോദിച്ചാലും പിന്നെ ചേച്ചിയുടെ വീട് കാണിച്ചു തരും. കുറച്ച് ഉള്ളിലായിട്ടാണ്, ഒരു തോട്ടത്തിനുള്ളിലായിട്ടാണ്.
ഓട്ടോക്കാർക്കൊക്കെ അറിയാം, ടൗണിൽ വന്ന്
ഓട്ടോക്കാർക്കെല്ലാം അറിയാം. അതായത് വണ്ടിക്കകത്തൊക്കെ വരുന്നെങ്കിൽ, അതായത് ബസ്സിനകത്തൊക്കെ വരുന്നവരാണെങ്കിൽ ലൊക്കേഷൻ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ലൊക്കേഷൻ ഇട്ട് കൊടുക്കും.
ബസ്സിനകത്ത് വരുന്നവരാണെങ്കിൽ നമ്മൾ പുനലൂർ ഇറങ്ങിയിട്ട് ഒരു ഓട്ടോ വിളിച്ച് കറക്റ്റായിട്ട് പറഞ്ഞാൽ ഇവിടെ കൊണ്ടെത്തിക്കും. അപ്പം ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പം ഈ ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മളിവിടെ വെച്ച് നിർത്തുകയാണ്. തുടർന്നും നമ്മൾ നല്ല നല്ല വീഡിയോ ആയിട്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് ബൈ.